mahindra യുടെ ഇലക്ട്രിക് വണ്ടികൾ കണ്ടപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഞെട്ടിയതാണ്. എന്നാൽ പിന്നെ നമ്മളിറക്കുമ്പോൾ ഒട്ടും കുറയ്ക്കണ്ട, ഒന്നുകൂടെ അവരെ ഞെട്ടിക്കാമെന്ന് വിചാരിച്ച് tata അവരുടെ harrier ev ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞെട്ടാൻ മാത്രം സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എക്സ്റ്റീരിയറിൽ അങ്ങനെ പറയത്തക്ക വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് പുതിയൊരു fourteen point five inch infotainment system വന്നിട്ടുണ്ട്. I R V എമ്മിൽ ക്യാമറ വന്നിട്ടുണ്ട്. പിന്നെ സെൽഫ് പാർക്ക്, ഓട്ടോ പാർക്ക്, കീയിൽ തന്നെ വണ്ടി ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആക്കുക, വണ്ടി തന്നെ സ്റ്റാർട്ട് ചെയ്യുക, തന്നെ എഴുന്നേറ്റ് വരിക, ഓടിപ്പോവുക, എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് mahindra കൊടുത്ത പോലെ തന്നെ. അതുപോലെ തന്നെ seventy five kilowatt hour, sixty five kilowatt hour രണ്ട് ബാറ്ററി പാക്കുകളാണ് വരുന്നത്. C seventy five range four eighty to five nought five kilometers ആണ്. ക്ലെയിംഡ് റേഞ്ച് അറുന്നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ആണ്. സെവൻറ്റി ഫൈവ് കിലോ വാട്ട് അവറിൻ്റെ റിയർ വീൽ ഡ്രൈവ് മോഡലിനാണ് ഈ ഒരു റേഞ്ച് വരുന്നത്. ഇതിൻ്റെ തന്നെ ക്വാഡ് വീൽ ഡ്രൈവ്, അതായത് ഓൾ വീൽ ഡ്രൈവ് അവൈലബിൾ ആണ്. സിക്സ്റ്റി ഫൈവിൻ്റെ റേഞ്ച് അവർ പറഞ്ഞിട്ടില്ല, പക്ഷേ ഏകദേശം നാനൂറിന് മുകളിൽ എന്തായാലും കിട്ടും. Base model twenty one point five lakhs ആണ്. ആ പ്രൈസ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഈ വണ്ടിയുടെ പവറും അപാരമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി എച്ച് പിയും അഞ്ഞൂറ്റഞ്ച് എൻ എം ടോർക്കുമാണ്. സിക്സ് പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് ആണ് സീറോ ടു ഹൺഡ്രഡ് എത്താനായിട്ട് എടുക്കുന്നത്. നമ്മുടെ കേരളത്തിലെ എലിഫന്റ് റോക്കൊക്കെ ഇത് കയറിയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാലോ.